മുൻ CPIM MLA ആയിരുന്ന, കൊട്ടാരക്കര MLA ആയിരുന്ന അഡ്വക്കേറ്റ് ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് എത്തുകയാണ്. ഏറെ അഭ്യൂഹങ്ങൾക്ക് ശേഷമാണ് അവർ കോൺഗ്രസിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങൾ കൃത്യമായും ഐഷ പോറ്റിയുടെ വരവിനായി വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു എന്ന പ്രമേയം ഉൾപ്പെടെ ചർച്ച ചെയ്ത് കൊട്ടാരക്കര ബ്ലോക്ക് കമ്മിറ്റി ഉൾപ്പെടെ അത് പാസ്സാക്കിയതാണ്. ഇപ്പോഴിതാ ഉമ്മൻചാണ്ടി അനുസ്മരണ വേദിയിൽ അദ്ദേഹത്തിന്റെ മകൻ ചാണ്ടി ഉമ്മൻ കൂടി പങ്കെടുക്കുന്ന പരിപാടിയിലാണ് ഐഷ പോറ്റി അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്. നിരവധിയായ വിഷയങ്ങളിൽ ഐഷ പോറ്റി ഇടതുപക്ഷ സർക്കാരിൻ്റെ പിടിപ്പുകേടുകൾ കൃത്യമായി മനസ്സിലാക്കി CPIM-ഉമായി അകൽച്ചയിൽ തന്നെയാണ്. നമുക്കറിയാം, കൊട്ടാരക്കരയിൽ CPIM-ന്റെ ഒരു കോട്ട കൊത്തളമാക്കി ആ മണ്ഡലത്തെ മാറ്റിയെടുക്കാൻ ഐഷ പോറ്റി മാത്രമാണ് CPIM-ൽ നിന്നുണ്ടായിരുന്നത്. 2006 R ബാലകൃഷ്ണപിള്ളയെ 12,000-ത്തോളം വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് ഐഷ പോറ്റി ആദ്യമായി MLA ആയത്. 2011 ആ ഭൂരിപക്ഷം 21,000 ആക്കുകയും 2016 42,000 മാറ്റുകയും ചെയ്തു. എന്നാൽ 2021 ഐഷ പോറ്റിയോട് മാറി നിൽക്കാനാണ് CPIM ആവശ്യപ്പെട്ടത്. അത് KN Balagopal എന്ന CPIM-ന്റെ ഒട്ടും ജനകീയനല്ലാത്ത, വെറും കച്ചവട താല്പര്യം മാത്രം കാത്തു സൂക്ഷിക്കുന്ന കലഞ്ഞൂർ മധുവിൻ്റെ ബന്ധു കൂടിയായിട്ടുള്ള, അതായത് വലിയ തോതിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയ ബിസിനസ് സംഘങ്ങളും ഒക്കെയായി കൈകോർക്കുന്ന മന്ത്രി എന്ന ദുഷ്പേര് ഇതിനോടകം തന്നെ ബാലഗോപാലിനുണ്ട്. ആ ബാലഗോപാലിനെയാണ് കഴിഞ്ഞ തവണ കൊട്ടാരക്കരയിൽ നിർത്തിയതും 10,000 വോട്ടുകൾക്ക് മാത്രമാണ് ജയിച്ചു കയറിയത്. ഒന്ന് ആലോചിക്കണം, 42,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഐഷ പോറ്റി സമ്മാനിച്ച കൊട്ടാരക്കരയിൽ CPIM-ന്റെ ഭൂരിപക്ഷം നേരെ 10,000 കുറഞ്ഞു. കാരണം ബാലഗോപാൽ തന്നെയാണ്. കൃത്യമായി ഐഷ പോറ്റി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കൊട്ടാരക്കര മത്സരിക്കണം എന്ന ആഗ്രഹം തന്നെയാണ് മണ്ഡലത്തിലെ MP കൂടിയായിട്ടുള്ള, അതായത് മാവേലിക്കര MP ആയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ് കൊട്ടാരക്കര, പത്തനാപുരം തുടങ്ങിയ മേഖലകൾ കൂടി പ്രദാനം ചെയ്യുകയാണ്. ആ മണ്ഡലത്തിന്റെ കീഴിൽ വരും. കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെയുള്ളവർ വലിയ നീക്കങ്ങളാണ് നടത്തുന്നത്. ഐഷ പോറ്റിയെ കൊട്ടാരക്കരയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നാൽ ബാലഗോപാലിനെതിരെയാണ് മത്സരിക്കുന്നതെങ്കിൽ ഐഷ പോറ്റി മിന്നുന്ന വിജയം നേടിയെടുക്കും. കാരണം ഇത്രയും പിടിപ്പ് കെട്ട, കഴിവ് കെട്ട ഒരു മന്ത്രി ഉണ്ടോ എന്ന് കൊട്ടാരക്കരക്കാർക്ക് സംശയമാണ്. പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും നാണക്കേട് വരുത്തി വെക്കുന്ന മന്ത്രി, ഇത്രയധികം ട്രഷറി സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാതെ ഒരു ബജറ്റ് അവതരിപ്പിക്കാൻ പോലും ഇതുവരെ അറിയാത്ത പങ്കഭുങ്കവനായിട്ടുള്ള ഒരു മന്ത്രിയാണ് ബാലഗോപാൽ എന്നാണ് കൃത്യമായി CPIM-കാർ തന്നെ പറയുന്നത്. ഏതായാലും ഐഷ പോറ്റി കോൺഗ്രസിൽ എത്തുന്നതോടുകൂടി കോൺഗ്രസിന് ആ മണ്ഡലം തിരിച്ചു കിട്ടുന്നതിനോടൊപ്പം തന്നെ CPIM-ന്റെ അതിപ്രസരം അവസാനിക്കും. കൊട്ടാരക്കര വീണ്ടും UDF-ന് അനുകൂലമായ ട്രെൻഡിലേക്ക് കാര്യങ്ങൾ മാറ്റും. നമുക്കറിയാം, ഐഷ പോറ്റിയെ മന്ത്രിസ്ഥാനത്ത് പോലും പരിഗണിക്കാതെ, അവർക്ക് പ്രാധാന്യം നൽകാതെ, അവർക്ക് കാര്യമായിട്ടുള്ള പ്രസക്തി കൊടുക്കാത്ത രീതിയിലാണ് CPIM അവരെ തഴഞ്ഞിട്ടിരുന്നത്. അവർക്ക് ഒരു രീതിയിലും ലേബൽ കൊടുക്കാത്ത, അവരെ അംഗീകരിക്കാത്ത CPIM-കാരുമായിട്ട് എന്തിനാണ് ഇനിയും ചങ്ങാത്തമെന്ന തിരിച്ചറിവാണ് ഐഷ പോറ്റിയെ കോൺഗ്രസിലേക്ക് നയിക്കുന്നത്. കോൺഗ്രസിലേക്ക് എത്തിപ്പറ്റിയാൽ തീർച്ചയായും അവർക്ക് അർഹതപ്പെട്ട സ്ഥാനം കിട്ടും എന്ന് തന്നെയാണ് നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ചാണ്ടി ഉമ്മനുമായി കൃത്യമായി സംസാരിക്കുന്ന, ആശയവിനിമയം നടത്തുന്നവർ കൃത്യമായി പറയുന്നത് കൊട്ടാരക്കര സീറ്റ് കോൺഗ്രസിന് ഐഷ പോറ്റിയിലൂടെ തിരിച്ചു പിടിക്കാൻ കഴിയും എന്നത് തന്നെയാണ്. അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് ഔദ്യോഗികമായിട്ടുള്ള ഈ പങ്കെടുക്കൽ എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണ്.